അടുക്കൽ വി എസ് വിനീത് കുമാർ ഈ പറയുന്ന ചർച്ചകളൊന്നും നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കേണ്ടതല്ല വധശിക്ഷയാണോ ഡബിൾ ലൈഫാണോ ലൈഫാണോ അതോ പത്തു വർഷമാണോ എന്ന എന്ന ചർച്ചകൾ നിങ്ങളെ ബാധിക്കേണ്ടതല്ല നിങ്ങൾ നിങ്ങളിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്വം അത് മരിച്ചുപോയൊരു മനുഷ്യന് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് അതിനെ അതിൻ്റെ പരമാവധി എക്സനിലേക്ക് നിങ്ങൾ പോയി ആ ദിവസം ആ നിങ്ങളുടെ ആ ലക്ഷ്യം നൂറ് ശതമാനം സാർത്ഥകമായ ദിവസമാണ് ഇന്ന് രാത്രി നിങ്ങൾക്ക് ആശ്വസിക്കാവുന്ന രാത്രിയാണ് ശ്രീ വിനീത് കുമാർ ആശ്വസിക്കാം എന്നുള്ളത് എനിക്ക് ആ കുടുംബത്തിന് ഒരു നീതി വാങ്ങി നൽകാനായിട്ട് ഒരു ഇൻസ്ട്രുമെൻറ്റലാകാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു സംതൃപ്തി മാത്രമേ എനിക്കുള്ളൂ യഥാർത്ഥത്തിൽ ഒരു പെൺകുട്ടി നമ്മുടെ സമൂഹത്തിലെ തന്നെ ഒരു ഭാഗമായിട്ടുള്ള ഒരു പെൺകുട്ടി ഇത്ര ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ചെയ്തിട്ട് വധശിക്ഷ ഏറ്റി വാങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തം കൂടി ആണ് ഈ ഗ്രീഷ്മയ്ക്ക് ഇന്ന് കിട്ടിയ വിധി അതിനകത്ത് തീർച്ചയായിട്ടും വളരെയധികം പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് ഇതിനകത്തുള്ളത് പിന്നെ എന്നോട് ചോദിച്ചതിനകത്ത് ആ ചോദ്യത്തിനകത്ത് ഞാൻ ഉത്തരം വരുന്നതിന് മുമ്പ് ഒരു രണ്ട് വാക്കും കൂടെ എനിക്ക് പറയാനായിട്ട് ഒരു ആഗ്രഹമുണ്ട് അതായത് കമാൽപാഷ സാർ ഇവിടെ പറഞ്ഞതിനകത്തൊരു മറുപടി ആയിട്ടല്ല പക്ഷേ ഒരു അഭിപ്രായം എനിക്ക് പറയാനുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഞാൻ തിരുവനന്തപുരത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റാണ് ശാസ്ത്രമംഗലം ഗോപാലകൃഷ്ണൻ നായർ എന്ന് പറയുന്ന കേരളത്തിലെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു അഭിഭാഷകൻ ക്രിമിനൽ അഭിഭാഷകൻ്റെ ജൂനിയറായിട്ടാണ് എൻ്റെ പ്രാക്ടീസ് തുടങ്ങുന്നത് ഈ കമാൽപാഷ സാറിൻ്റെ മുന്നിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ജൂനിയറായിട്ട് നിരവധി കേസുകൾ നടത്താനും എനിക്ക് പോയിട്ടുണ്ട് ഇന്ന് നിയമചരിത്രം അതായത് ഈ വധശിക്ഷയുടെ ഒരു ചരിത്രം മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒറ്റ ജഡ്ജ് ഏറ്റവും കൂടുതൽ വധശിക്ഷ കൊടുത്തിട്ടുള്ള ജഡ്ജ് ആര് എന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കമാൽ പാഷ എന്ന പേരായിരിക്കും അതിനകത്ത് വരിക അല്ലാതെ വേറെ ആരുമല്ല ഇപ്പോൾ സാറിവിടെ പറഞ്ഞ ഈ കാളമൊരുകൻ ഒരു പോലീസുകാരനെ കുത്തി കൊലപ്പെടുത്തിയ ഓവർ ബ്രിഡ്ജിനെ എടുത്തു വെച്ച് ആ വിധി പറയുമ്പോൾ ഞാൻ ആ കോടതിയിലുണ്ട് പിന്നെ വേറെ നിരവധി നിരവധി കേസുകൾ പിന്നെ തിരുവനന്തപുരത്ത് മാത്രം ഏറ്റവും കൂടുതൽ വധശിക്ഷ കൊടുത്ത ജഡ്ജ് കമാൽ പാഷ സാറായിരുന്നു പിന്നെ അതിന് ശേഷവും നമുക്ക് പരിശോധിക്കുമ്പോൾ അന്ന് ഇത് എല്ലാം ജസ്റ്റിഫൈഡായിരുന്നു ചില ഗുണ്ടകൾ തമ്മിൽ ഏറ്റുമുട്ടി ഏറുപടക്കം എടുത്ത് എറിഞ്ഞ് ഒരാൾ മരിച്ചതിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് പോലും ഉള്ള കമാൽ പാഷ സാർ ട്വൻഡ് തിരിക്കുമ്പോഴാണ് ഇതിനകത്ത് വധശിക്ഷ ഉണ്ടായത് അതായത് ഒരു കാരണവശാലും അങ്ങനെയൊക്കെയാണെങ്കിൽ അത് റേറസ്റ്റ് ഓഫ് ദ റെയർ കേസിൻ്റെ കാറ്റഗറിയിലേ വരാൻ പാടില്ലായിരുന്നു എന്നുള്ളാണ് ഗോവിന്ദച്ചാമിയുടെ കേസും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സഞ്ജയ് റോയുടെ കേസും തമ്മിൽ വെച്ച് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സഞ്ജയ് റോയുടെ കേസിനകത്ത് അത് വധശിക്ഷ കൊടുക്കാതെ വെറും ഒരു ജീവപര്യന്തം മാത്രമേ കൊടുത്തുള്ളൂ എന്നുള്ള ഒരു വലിയ ഒരു ആരോപണവും ആരോപണമല്ല ഒരു ചർച്ച വരുന്നുണ്ട് പക്ഷേ എന്തുകൊണ്ട് ഗോവിന്ദച്ചാമിയുടെ കേസ് ഏറ്റവും കൂടുതൽ ഡീപ്പായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഹൈക്കോടതിയിലിരിക്കുന്ന സാറ് ഹൈക്കോടതിരിക്കുമ്പോൾ ആണ് ഈ കേസ് അവിടെ എത്തുന്നത് അത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാവുന്നതും കെമാൽ പാഷ സാറായിരുന്നു ജസ്റ്റിസ് കെമാൽ പാഷ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നോക്കിയിട്ട് ചെയ്യുന്നതാണ് അപ്പോൾ എന്ന് ഉള്ള ഒരു ധാരണയാണ് പക്ഷേ അത് വെറും ഒരു ആപേക്ഷികം മാത്രമാണ് എന്നുള്ളത് എനിക്കിപ്പോൾ അത് അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല കാരണം ആ കേസുകളെല്ലാം ഞാനന്ന് കാളമുരുകന് വധശിക്ഷ കൊടുത്തത് അവന് റിഫർമേറ്റീവ് തിയറിയിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും അതന്ന് കൊടുക്കാൻ പാടില്ലായിരുന്നു അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലുണ്ടായ ഒരുപാട് മേർഡർ കേസുകളിൽ അദ്ദേഹം വധശിക്ഷ കൊടുത്തത് അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ ഇരിക്കുമ്പോഴും അത് കൊടുത്തത് എല്ലാവരും റിഫർമേഷനിൽ വിശ്വസിക്കുകയായിരുന്നു റിട്രിബ്യൂട്ടീവ് ഫാക്ടേഴ്സ് ഒരു കാരണവശാലും അദ്ദേഹത്തിന് സ്വാധീനിക്കാൻ പാടില്ലായിരുന്നു അങ്ങനെയാണെങ്കിൽ പക്ഷേ അപ്പോൾ ഇവിടെ ഓരോ കേസിനും ആപേക്ഷികമായിട്ട് അദ്ദേഹത്തിന് ഒരു വരുന്നത് ഓപ്പർച്യൂണിസമാണെന്ന് പറയേണ്ടി വരും അത് ഒരു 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 കാരണവശാലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല അത് പോട്ടെ ഞാൻ എൻ്റെ ഒരു അത് ഞാൻ ഇപ്പോൾ ഇവിടെ ഞാൻ ഒരല്പം വൈകാരികമായി പോയത് ജസ്റ്റിസ് കമാൽ പാഷയെ പോലുള്ള ഒരു ഉന്നത സ്ഥാനത്തിൽ ഇരുന്നിട്ട് റിട്ടയർ ചെയ്തിട്ട് വന്നിട്ട് മനുഷ്യൻ്റെ വികാരത്തിനും അല്ലെങ്കിൽ റേറസ്റ്റ് ഓഫ് ദി റെയർ കേസ് എന്താണ് അത് ഏതൊക്കെ തമ്മിലുള്ള ഒരു അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് തമ്മിലുള്ള സ്ട്രൈക്ക് ബാലൻസ് ചെയ്ത ഒരു നീതിന്യായ വ്യവസ്ഥയിലെ മാജിസ്ട്രേറ്റായിട്ട് സർവീസിൽ കയറിയിട്ട് സെഷൻസ് ജഡ്ജ് വരെ ആയ ഒരു ജഡ്ജിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റിനെയാണ് നിസാർവൽക്കരിച്ച് ഇവിടെ സംസാരിച്ചത് എന്ന് കേട്ടപ്പോൾ ഉണ്ടായ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് പക്ഷേ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് വരാം തീർച്ചയായിട്ടും ഹാഷ്മി ചോദിച്ചതുപോലെ ഒരു തികച്ചും ഒരു നല്ല രീതിയിൽ ഈ സാഹചര്യ തെളിവുകളെ മാത്രം അടിസ്ഥാനപ്പെടുത്തി ഉണ്ടായിരുന്ന ഈ കേസിന് അങ്ങേ കോടതിക്ക് വിശ്വസനീയമായ രീതിയിൽ ഒരു പ്രോസിക്യൂട്ടറിന്റെ നിലയിൽ പോലീസ് ശേഖരിച്ച് തന്ന തെളിവുകൾ അത് നിരത്തി ഒരു നല്ല രീതിയിൽ എനിക്ക് പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞുവെന്നും അത് ഒരു റേറസ്റ്റ് ഓഫ് ദ റെയർ കേസിലേക്ക് വരുന്നതാണെന്നും കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു അതിലൂടെ സ്നേഹമെന്ന പരിഭാവനമായ ഒരു കാൽപ്പനിക സങ്കല്പത്തെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് ഒരു ജീവനെ എടുത്ത ഈ ഗ്രീഷ്മയ്ക്ക് തീർച്ചയായിട്ടും അർഹമായിട്ടുള്ളൊരു ശിക്ഷ ഉറപ്പു വരുത്തി എന്നുള്ളതിന് തീർച്ചയായിട്ടും എനിക്ക് സംതൃപ്തിയുണ്ട്